ഞാൻ ഇടയ്ക്കൊരു വീഡിയോ വിടണല്ലേ അലിയെ?
എന്നോട് പോയി സ്വകാര്യം അങ്ങനെ കാട്ടില്ല ഇവിടെ.
ഇന്നലെ വീഡിയോ ആരോട്ടിരുന്നു ഇജ്ജല്ലേ?
അത്
സ്വകാര്യം പറഞ്ഞാൽ മേടിച്ചോളി.
സ്വകാര്യം നിലവിളിക്കുക.
ആ അവിടെ മേടിച്ചോളി. ആ അവിടെ മേടിക്ക്.
എവിടാ ചന്തണ്ടാ? ഇങ്ങോട്ട് വരണ്ടാ?
എന്താ പിന്നെ പിടിക്കുന്നത്? പിന്നെ പിടിക്കുക,
കൊടുക്കണില്ല.
കൊടുക്കണില്ല, പിടിക്കുക. എന്ത് കൊടുക്കാൻ കൊടുത്ത് കൊടുക്കട്ടെ?
എന്താ പറഞ്ഞു?
വരാതെ
അത് വരൂ, അത് വരൂ.
ഞാൻ മലയാളിയാ.
ആ അത് വരൂ, അത് വരൂ, അത് വരൂ. അത് ഇഷ്ടമാണ് കൊടുക്ക്. അത് വളർത്താനാണ്.
എന്നപ്പ നമ്മളെന്താ കിട്ടുക? എന്നിട്ട് അത് കൊടുത്ത് ഞാൻ ഇത് ഞാൻ കൊടുത്ത്
എത്ര പറഞ്ഞു? പിടിച്ചോട്, പിടിച്ചോട്.
ഞാൻ പണിയെടുത്ത് നോക്കിയാൽ മുതലെ പിടിച്ചു പിടിച്ച എന്താണ് അതിനാണ് ഞാൻ കുട്ടി കൊടുത്തത്. അത് വളർത്താനാ. 22 റുപ്യ. അതൊന്നും തരില്ല. അത് തരുമോ? തരും. അത് ശരിക്ക് തരും, ശരിക്ക് തരും. അതുകൊണ്ട് കൊടുത്ത് ആ കൊടുക്കാൻ എൻ്റെ മുതലേക്ക് കൊടുക്കാൻ അധികാരമൊക്കെ ഉണ്ട്.
ആ ആ കൊടുക്ക്.
അത് ഞാൻ പറഞ്ഞല്ലോടോ.
പറഞ്ഞിട്ട് അവസാനം പറഞ്ഞ അവസാനിക്കില്ല.
ഞാൻ എന്താ പറയാനുള്ളത്? ഇതിപ്പോ ഒരു 10,000 ഉറുപ്പ്യ കിട്ടില്ല.
22 റുപ്യ.
അത് തരില്ലോ? ഇല്ല. ഉണ്ടെങ്കിൽ പിടിച്ചോ.
എത്ര തരാന്ന് നല്ല ബാക്കി തരണോ?
അവൻ പറഞ്ഞു 20 രൂപ കൊടുക്കാൻ. അത് മതിയടാ. അത് കൊടുത്തു ഞാൻ. എന്നാ കൊണ്ടേ
ആ അത് കൊടുത്താ, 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 ആ കൊടുത്താ.
കൊണ്ടേ കായ് കൊടുത്തോ.
ആ അപ്പൊ ആണ് കച്ചവടമായിട്ടുണ്ട്. ആ ആ പോട്ടെ, പോട്ടെ, പോട്ടെ.
കൊണ്ടോണ്ടേ കൊണ്ടോണ്ടേ വണ്ടിണ്ടാ?
അവിടെ കൊണ്ടേ കെട്ടിക്കാ.
ആ മതി, അവിടെ കെട്ടിക്കോ. ആ അതന്നെ.
കൊണ്ടേ കെട്ടറ.
എന്താണ് പോത്ത്? ഏയ് വല്ലാത്ത മതി.
അനക്ക് പോയിട്ടാണ് ഞാൻ
ആനെ കറുപ്പേട്ട കൊണ്ട് കൊണ്ടായി കെട്ട്. ആദ്യമായിട്ടൊരു കച്ചവടം ചെയ്തപ്പോ ഇത്ര കൊറേ നേരമായി കറുപ്പേട്ട നടക്കണേ. ഇപ്പളാ ഒന്ന് മേടിച്ചേ.
രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്.
രണ്ടര മേടിച്ചില്ല.
കഴിക്കണം.
അത് ശരി.
കുഴപ്പമില്ലല്ലേ?
ഏയ് ഇവിടാണ് കൊണ്ടുവന്നല്ലേ പാടത്ത്.
സാറല്ലേ?
പാടത്താണ് കൊണ്ടിട്ട് തന്നെയല്ലേ.
ആ ഓനൊക്കെ നേരായി. അല്ല, ഞാൻ കാര്യം ഒരു മിനിറ്റ് അത് പിടിച്ചോണ്ടേ.
നിങ്ങളാരും പിടിക്കണ്ട, ഞാൻ കൊടുത്തോളാം. നിങ്ങളാരും പിടിക്കണ്ട, ഇവിടെ ആരും നല്ലവരല്ല, ഞാൻ മാത്രം നല്ലതാണ്.
അങ്ങനെ ഡിമാൻഡ് വേണ്ട. നമ്മളെന്തായാലും പൊറുത്ത് കച്ചവടത്താനല്ല. നിങ്ങൾ ആൾക്ക് ശരിയായ ഇഷ്ടത്തിന് നിങ്ങൾ പറഞ്ഞു.
അല്ല, ഞാൻ എന്നോടുള്ള ഒരു ഞാൻ കച്ചവടക്കാരൻ, ഞാൻ 47 ഉറുപ്പ്യ പറഞ്ഞു, ശരിയെന്ന് പറഞ്ഞു. അനക്ക് സമ്മാനം തന്നല്ലെങ്കിൽ എനിക്ക് പൊന്നല്ല ഈ എന്റെ ഇത് അറക്കാൻ വേണ്ടി വെച്ചോണ്ടല്ലേ. ഇല്ല ഇല്ല, 48 റുപ്യ, 47 ഉറുപ്പ്യ കൊടുക്കും കായ് 18.
വിട്ടാളി,
കയ്യിൽ കൊടുത്തിട്ടാണ് ഇപ്പൊ ഇത്.
ഇത് വിട്ടാളികള്.
47 ഉറുപ്പ്യാകുമ്പോ
ഞാൻ നിങ്ങളോട് കാര്യം പറഞ്ഞാൽ ഏട്ടനോടും കാര്യം പറഞ്ഞു പറ്റുകയും കേട്ടോ.
അതേ.
ഞാൻ ഒരാളും വില പറഞ്ഞു.
അത് ഞാൻ കൊടുത്തോളെ.
ഇനി കൊണ്ടേ വളർത്തിങ്ങള് അപ്പൊ എന്നതായി.
അപ്പൊ അത് മേടിച്ച് 48-ന് ഈ രണ്ടെണ്ണം. 20 ഉറുപ്പ്യക്ക് മേടിച്ച പോത്ത. 20 ഉറുപ്പ്യ. ഈ പോത്തും കുട്ടിക്ക് 20,000 ഉറുപ്പ്യ കൊടുത്ത്. ഈ വണ്ടിയിൽ നിൽക്കണ 48-ന് മേടിച്ച് അല്ലേ?
ഇപ്പൊ മേടിച്ച് 48-ന്. പിന്നെ നമുക്ക് കിട്ടും 23 24-നൊക്കെ.
48,000 ഉറുപ്പ്യക്ക് മേടിച്ച പോത്തും കുട്ടികളാണ് ഈ വണ്ടി നിൽക്കുന്നത്.
ഞാൻ ഇപ്പൊ നിങ്ങളോട് യഥാർത്ഥത്തിൽ പറഞ്ഞ കാക്ക അല്ലാണ്ട്
ഈ കച്ചവടം ചെയ്യുന്നുണ്ട്. ഇജ്ജ് എവിടുക്കണ്ട ഓടണ് കച്ചവടം ചെയ്യാൻ വന്നിട്ട്? അല്ല പിന്നെ കൊറേ കച്ചവടങ്ങൾ നടന്ന് പോയി. ഇനിതാ കുറച്ചും കൂടിയും കന്നുകളുണ്ട്. കച്ചവടം നടന്നുകൊണ്ടിരിക്കാണ്.
പിടിച്ചിട്ടും വലിച്ചിട്ടൊക്കെ നോക്കിക്കൂടെ കറുപ്പേട്ട.
അലിയ നോക്കട പോത്ത്.
ഇനി വേണേ വെട്ട് പിടിച്ചോ. അല്ലേ?
പോത്ത് നോക്ക്, പോത്ത് സൈസ് പോത്താണ് പോത്ത്.
എന്റെ വലിപ്പ പോത്ത്.
ഉം?
എന്റെ വലിപ്പ പോത്ത്.
ആ, നാളെ വലിപ്പമുണ്ടെങ്കിൽ എന്താ പോത്തെന്താ മോശ? അല്ല, മൂപ്പര വലിപ്പം അത്ര പോത്ത്.
നിങ്ങളെ വലിപ്പമുള്ള പാർട്ടിക്കാർ വാങ്ങില്ല.
ആ, അല്ലേ?
എന്റെ വലിപ്പം പറഞ്ഞ ഇന്നെ വലിപ്പമുണ്ട് പോത്ത്.
അങ്ങനെ പറഞ്ഞോ, അത് പിന്നെയും നടക്കും.
ആരാ ആള്?
ആള് തൈ നിക്കണ്, ബടിയും ബടിയും ഒക്കെ ആളന്നെ അല്ലേ?
നിങ്ങളായില്ല, മോന് പോത്തിന് ആള് വരാൻ തുടങ്ങി.
കൊറേ കന്ന് ചോദിച്ചല്ലേ? ഇപ്പൊ ഒരു 10 മറി റൗണ്ട് അടിച്ചിട്ടാണ് ഇപ്പൊ വരുന്നത്. ക്ഷീണം മാറി. ഇനി ക്ഷീണം മാറ്റി കഞ്ഞി കുടിക്കണോ?
ആ, ഇവിടെ
ചന്തലുള്ള ഇതാ.
കഞ്ഞെടുക്കണ്ട.
ആ, ഇവിടുന്ന് കുടിക്കണില്ല, വീട്ടിൽ പോയിട്ട്. അപ്പൊ കൊള്ളന്നൂര് ചന്തലുള്ളത്. ആ, ഞങ്ങൾ എല്ലേതും വില ചോദിച്ച് ചിലത് കച്ചവടം ചെയ്ത് കൊടുത്ത് ഇനി ഞങ്ങൾ പോവാണ്. ഇതാ.
നിങ്ങൾ പോവുക.
ആ, ഞങ്ങൾ പോവാ. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. വലിയ വലിയ ലോറികളൊക്കെ വന്നിട്ടുണ്ട്.
തിരിപ്പിടിക്കുന്നുണ്ട്.
ഏ?
അവിടെ കന്നറിയാ ഞാൻ.
ആ ആ, ഇപ്പൊ ചന്തലുള്ളത്. അല്ല, ഇജ്ജിപ്പൊ കന്നെടുത്തില്ലേ? അല്ല, ഇജ്ജ് ഇജ്ജ് എടുക്കണില്ലേ? ഏതാ കിട്ടിക്കണേ? ഒരു പാവം നായ വരുന്നുണ്ട്. കാലോണ്ട് വയ്യാവുണ്ട്. കാല് മുറിഞ്ഞിക്കണ്.
ഓന്റെ അക്രമേ.
ഏ?
മൂന്നാളെ വേണ്ടിച്ചേക്കണ്.
ഇതാ കാല് മുറിഞ്ഞ നായേ, പാവം. ഒക്കെ എടുത്തുണ്ട്. ചന്ത വന്ന എല്ലാം എടുക്കും. ആ.
എവിടെ വണ്ടി?
ആ.
താഴത്താ?
ദൃശ്യമാണ്. ലോറി റോട്ടിൽ ഒരു പാവം നായ കിടക്കുന്നുണ്ട്. കാല് മുറിഞ്ഞിക്കണ്.